പാർലമെന്റിലെ ഭൂരിപക്ഷത്തിന്റെ മറവിൽ ഭരണഘടനാ സ്ഥാപനങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭരണഘടനാ മൂല്യങ്ങൾ ഇല്ലാതാക്കുന്ന ശ്രമങ്ങളാണ് കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് S D P I Malappuram ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ സി നസീർ അഭിപ്രായപ്പെട്ടു. ഭരണഘടനയാണ് ഇന്ത്യയുടെ ആത്മാവ് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് S D P I Ponnani നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച അംബേദ്കർ സ്ക്വയർ ചങ്ങരംകുളത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മണ്ഡലം പ്രസിഡന്റ് റാഫി പാലപ്പെട്ടി അധ്യക്ഷത വഹിച്ചു.
റിപ്പബ്ലിക് ആയതിനു ശേഷം, ഭരണഘടന അംഗീകരിച്ചതിന് നാല് മാസങ്ങൾക്ക് ശേഷം ആർ എസ് എസ് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അവരിന്നും അത് അനുവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ആ മനുസ്മൃതിയിൽ അധിഷ്ഠിതമായ ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കപ്പെടുമ്പോ അവിടെ ബാബാ സാഹിബ് അംബേദ്കർ മുന്നോട്ട് വെച്ച നിലവിലുള്ള ഇന്ത്യയുടെ ഭരണഘടന ആ ഹിന്ദു രാജ്യത്തിന് ചേർന്നതല്ല. അതുകൊണ്ട് നിങ്ങൾ അംബേദ്കർ, അംബേദ്കർ, അംബേദ്കർ എന്ന് മന്ത്രോച്ചാരണം പോലെ ഉരുവിടേണ്ടതില്ല എന്നാണ് രാജ്യത്തിന്റെ ആഭ്യന്തര മന്ത്രി രാജ്യത്തിന്റെ രാജ്യസഭയിൽ പറയുന്നത്. ഇത് ഭരണഘടനയും മനുസ്മൃതിയും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടൽ. ഇതിന്റെ ഇടയിലാണ് ആർ എസ് എസ് നിൽക്കുന്നത്. ആർ എസ് എസിന് ഈ രാജ്യത്തിന്റെ ഭരണഘടനയുടെ ആമുഖത്തിൽ പറയുന്ന ഡെമോക്രസി ഇഷ്ടമല്ല, സെക്യുലറിസം ഇഷ്ടമല്ല, ഡെമോക്രസി വേണ്ട. നമ്മളെന്താ മനസ്സിലാക്കി? ഒരൊറ്റ രാജ്യം ഒരൊറ്റ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു സാധനം പാസാക്കി വെച്ചിട്ടുണ്ട്. എന്താ ആർ എസ് എസ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? വിവിധ സംസ്ഥാനങ്ങളിലെ സാംസ്കാരികമായ വൈവിധ്യങ്ങൾക്കനുസരിച്ച്, മതപരമായ വൈവിധ്യങ്ങൾക്കനുസരിച്ച്, ഭാഷാപരമായ വൈവിധ്യങ്ങൾക്കനുസരിച്ച്, അവരുടെ താല്പര്യത്തിനനുസരിച്ച് വിവിധ സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. അതിനനുസരിച്ചാണ് നമുക്ക് സ്വാഭാവികമായിട്ടും കേരളത്തിൽ നിന്ന് പറയുമ്പോ തമിഴ്നാട്ടിന്റെ രാഷ്ട്രീയം വേറെയാ, കർണാടകയുടെ രാഷ്ട്രീയം വേറെയാ, കേ- കേരളത്തിന്റെ രാഷ്ട്രീയം വേറെയാ. എന്തുകൊണ്ടാ? ഭാഷാപരമായി, സംസ്കാരപരമായി വിവിധ വിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള തെരഞ്ഞെടുപ്പിന്റെ രീതിയാണുള്ളത്.
മണ്ഡലം സെക്രട്ടറി ജാഫർ കാക്കടിപ്പുറം സ്വാഗതം പറഞ്ഞു. മാറഞ്ചേരി പഞ്ചായത്ത് പതിനേഴാം വാർഡ് മെമ്പർ നിഷാദ് അബൂബക്കർ ആശംസ പ്രസംഗം നടത്തി. ഷഹീർ തണ്ണിത്തുറ, നസീർ പടിഞ്ഞാറ്റുമുറി, റിഷാബ് പൊന്നാനി, ഷിഹാബ് വെളിയങ്കോട്, കരീം ആലങ്കോട്, സുബൈർ ചങ്ങരംകുളം, റഷീദ് പെരുമുക്ക്, അഷ്റഫ് പാവിട്ടപ്പുറം, ലത്തീഫ് നന്നമുക്ക് എന്നിവർ സംസാരിച്ചു. മണ്ഡലം ട്രഷറർ ഫസൽ പുറങ്ങ് നന്ദി പറഞ്ഞു. Reporter, media scan.